ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉച്ചക്കത്തെ എൻ്റെ ഊണാണിത്. നല്ല വെള്ളച്ചോറും ബീഫ് കറിയും. ഇന്ന് രാവിലെ മേടിച്ച ബീഫാണ്, നല്ല ഫ്രഷ് ബീഫാണ്, എല്ലോട് കൂടിയ ബീഫാണ്. ഞാനത് കറി വെച്ചു. വേറെ കറികളൊന്നുമില്ല, ചോറും ബീഫ് കറിയും മാത്രമേ ഉള്ളൂ. ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇതും കൂട്ടി കഴിക്കാം. ആ ചോറിൻ്റെ കൂടെ ഇളക്കി തിന്നാൻ തന്നെ നല്ല രുചിയാണ്. ഞാൻ തോനെ കറിയായിട്ടൊന്നും വെച്ചില്ല, വെള്ളം കുറച്ചാണ് വെച്ചേക്കുന്നത്. നല്ല എല്ലുള്ള ബീഫാണ്. ബീഫിൽ തന്നെ ഞാൻ മല്ലിയില തോനെ ഇട്ടിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചോറെന്ന് വെച്ചാൽ ചെറിയ അരിയാണ്, വലിയ അരിയല്ല. അപ്പോൾ ഉച്ചക്കത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? എന്നാൽ ഞാൻ കഴിച്ചിട്ട് ആവാം.